Hi, welcome to Deeps kitchen. അപ്പോൾ നമ്മളിന്ന് ദീപ്സ് കിച്ചണിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് ചെയ്യണത്. വെണ്ടയ്ക്കയും കപ്പലണ്ടി, ചില സ്ഥലത്ത് കടലയെന്ന് പറയും, കടലയും വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ്. അത് ചെയ്യാനായിട്ട് ഞാൻ എന്താ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക നിങ്ങളിതാ ഈ ഒരു കനത്തിന് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യണതിന് മുമ്പ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം വെണ്ടയ്ക്ക. അതിനുശേഷം മാത്രമേ കട്ട് ചെയ്യാവൂ, കാരണം നമുക്കിത് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്നത് വരെ ഇത് നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കണം. വെണ്ടയ്ക്കൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, അതിപ്പോൾ നല്ലൊരു ഗോൾഡൻ കളർ ആകട്ടെ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളിതിൽ ഉപ്പ് ഒന്നും മിക്സ് ചെയ്തിട്ടല്ല നമ്മൾ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യാനായിട്ടുള്ളത്. ചിലർക്ക് ഇങ്ങനെ ഡൗട്ട് ഉണ്ടാവും. അപ്പം നമ്മളിതിൽ ഡയറക്റ്റ് ആയിട്ട് ഇതിൽ ഒന്നും നമ്മൾ മിക്സ് ചെയ്തിട്ടില്ല. വെണ്ടയ്ക്ക കട്ട് ചെയ്തു ഡയറക്റ്റായിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. നിങ്ങൾ ദയവ് ചെയ്ത് ഇതിൽ ഉപ്പൊന്നും ചേർത്ത് ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക കിടന്ന് ഫ്രൈ ആവട്ടെ. ഞാൻ എന്താ ഇവിടെ ഒരു മിക്സി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 4-5 വെളുത്തുള്ളി അതിൻ്റെ തൊലിയോട് കൂടി തന്നെ ഇടണം. നിങ്ങൾ തൊലി ഇതൊന്ന് കഴുകിയതിന് ശേഷം, ഒന്ന് തുടച്ചതിന് ശേഷം മാത്രം ഇത് അരയ്ക്കാനായിട്ട് മിക്സിയിലോട്ട് ഇടണം. അല്ലാതെ കഴുകാണ്ടിടല്, ചിലപ്പോൾ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അത് കടിക്കും. അതുകൊണ്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഇതിലോട്ട് ഇടാവൂ. ഇതിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത് ഇത്രയും കൂടെ മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ച് എടുക്കണം. വെള്ളവും ചേർക്കല്ല, ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതി. ഇതാ ഇതുപോലെ ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അപ്പം നമ്മളെ വെണ്ടയ്ക്ക നല്ല ലൈറ്റ് ഗോൾഡൻ കളറായി. ഇനി ഇതാ കണ്ടല്ലോ. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഈ ഒരു കളറാകുമ്പം നിങ്ങൾ എടുക്കണം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കപ്പലണ്ടി, ചിലയിടത്ത് കടലയെന്ന് പറയും, ഞങ്ങൾ തിരുവനന്തപുരത്ത് കപ്പലണ്ടി എന്നാണ് പറയുന്നത്. കപ്പലണ്ടി ചേർത്ത് കൊടുക്കണം. അപ്പം ഇത് രണ്ടും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഓക്കെ കേട്ടോ, ഇതും നല്ല ഗോൾഡൻ കളറാകുമ്പോൾ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ കപ്പലണ്ടി ഇതാ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മൾ നേരത്തെ വെണ്ടയ്ക്ക എടുത്ത് ആ പ്ലേറ്റിലോട്ട് തന്നെ മാറ്റാം. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്കയും കപ്പലണ്ടിയൊക്കെ അതാ റെഡി ആയിട്ടുണ്ട്. ഒരു നല്ലൊരു മൊരുമൊരുപ്പ് വേണം. എന്താ കണ്ടല്ലോ, ഇങ്ങനെ ഒരു മൊരുമൊരുപ്പ് വേണം ഇതിന്. അപ്പോൾ നിങ്ങൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി. അപ്പോൾ നല്ല കറുമുറു കറുമുറേ കഴിക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത തയ്യാറാക്കി വെച്ച ആ വെളുത്തുള്ളിയും മുളക് പൊടിയൊക്കെ അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ അതായത് വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ഇതുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് ഇനി നമുക്കതിനെ ഈ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഒരു കുറച്ച് എരിവുണ്ട്, പക്ഷെ നിങ്ങൾ ഉറപ്പായിട്ടും വെളുത്തുള്ളി ചേർക്കാനായിട്ട് മറക്കരുത്. വെളുത്തുള്ളിയാണ് ഇതിനകത്ത് നല്ലൊരു ഫ്ലേവറൊക്കെ തരുന്നത്. ഓക്കെ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അതിന് ചായക്കോ കട്ടൻ ചായക്കോ എന്തിൻ്റെ ഒപ്പം വേണമെങ്കിലും നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. ഇതാ കണ്ടല്ലോ, നല്ല സ്റ്റൈലായിട്ട് നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ്. അപ്പം നമുക്കിനി വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. എല്ലാ പേർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ കഴിക്കുന്നതിന് മുമ്പ് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഉപ്പ് ഇതിൻ്റെ മുകളിലൊന്ന് ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം നല്ലൊരു റെസിപ്പിയായി. Thanks for watching Deeps Kitchen. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്.